വാഴട്ടെ വാഴട്ടെ
ഹോളി റൂഹ വാഴട്ടെ,
വാഴട്ടെ വാഴട്ടെ
ഹോളി റൂഹ വാഴട്ടെ,
എന്നേക്കും വാഴട്ടെ,
ഹോളി റൂഹ വാഴട്ടെ,
എന്നേക്കും വാഴട്ടെ,
ഹോളി റൂഹ വാഴട്ടെ,
വാഴട്ടെ വാഴട്ടെ
ഹോളി റൂഹ വാഴട്ടെ,
വാഴട്ടെ വാഴട്ടെ
ഹോളി റൂഹ വാഴട്ടെ,
എന്നേക്കും വാഴട്ടെ,
ഹോളി റൂഹ വാഴട്ടെ,
വാഴട്ടെ വാഴട്ടെ
ഹോളി റൂഹ വാഴട്ടെ,
വാഴട്ടെ വാഴട്ടെ
ഹോളി റൂഹ വാഴട്ടെ,
എന്നേക്കും വാഴട്ടെ,
ഹോളി റൂഹ വാഴട്ടെ,
എന്നേക്കും വാഴട്ടെ,
ഹോളി റൂഹ വാഴട്ടെ,
വാഴട്ടെ വാഴട്ടെ
ഹോളി റൂഹ വാഴട്ടെ,
വാഴട്ടെ വാഴട്ടെ
ഹോളി റൂഹ വാഴട്ടെ,
ഹോളി റൂഹ വാഴട്ടെ,
എന്നേക്കും വാഴട്ടെ,
ഹോളി റൂഹ വാഴട്ടെ,
എന്നേക്കും വാഴട്ടെ,
എന്നേക്കും വാഴട്ടെ,
ഹോളി റൂഹ വാഴട്ടെ,
എന്നേക്കും വാഴട്ടെ,
ഹോളി റൂഹ വാഴട്ടെ,
ഹോളി റൂഹ വാഴട്ടെ,
എന്നേക്കും വാഴട്ടെ,
ഹോളി റൂഹ വാഴട്ടെ,
എന്നേക്കും വാഴട്ടെ,
വാഴട്ടെ വാഴട്ടെ
ഹോളി റൂഹ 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 വാഴട്ടെ,
വാഴട്ടെ വാഴട്ടെ എന്നേക്കും വാഴട്ടെ, ഹോളി റൂഹ വാഴട്ടെ,
ഹോളി റൂഹ വാഴട്ടെ, ഹോളി റൂഹ വാഴട്ടെ,
ഹോളി റൂഹ വാഴട്ടെ,
വാഴട്ടെ വാഴട്ടെ ഹോളി റൂഹ വാഴട്ടെ, വാഴട്ടെ വാഴട്ടെ ഹോളി റൂഹ വാഴട്ടെ, വാഴട്ടെ വാഴട്ടെ ഹോളി റൂഹ വാഴട്ടെ, വാഴട്ടെ വാഴട്ടെ ഹോളി റൂഹ വാഴട്ടെ, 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 ഹോളി റൂഹാ വാഴട്ടെ. വാഴട്ടെ, വാഴട്ടെ, ഹോളി റൂഹാ വാഴട്ടെ. ഹോളി റൂഹാ വാഴട്ടെ. എന്നേക്കും വാഴട്ടെ.
വാഴട്ടെ വാഴട്ടെ ഹോളി റൂഹ വാഴട്ടെ, വാഴട്ടെ വാഴട്ടെ ഹോളി റൂഹ വാഴട്ടെ, വാഴട്ടെ വാഴട്ടെ എന്നേക്കും വാഴട്ടെ, വാഴട്ടെ വാഴട്ടെ എന്നേക്കും വാഴട്ടെ, വാഴട്ടെ വാഴട്ടെ ഹോളി റൂഹ വാഴട്ടെ, വാഴട്ടെ വാഴട്ടെ ഹോളി റൂഹ വാഴട്ടെ, ഹോളി റൂഹ വാഴട്ടെ എന്നേക്കും വാഴട്ടെ, ഹോളി റൂഹ വാഴട്ടെ എന്നേക്കും വാഴട്ടെ, വാഴട്ടെ വാഴട്ടെ ഹോളി റൂഹ വാഴട്ടെ, വാഴട്ടെ വാഴട്ടെ എന്നേക്കും വാഴട്ടെ, വാഴട്ടെ വാഴട്ടെ ഹോളി റൂഹ വാഴട്ടെ, ഹോളി റൂഹ വാഴട്ടെ, ഹോളി റൂഹ വാഴട്ടെ, നമ്മളിൽ വാഴട്ടെ, ഞങ്ങളിൽ വാഴട്ടെ, നിങ്ങളിൽ വാഴട്ടെ, നിങ്ങളിൽ വാഴട്ടെ, യൂത്തുകളിൽ വാഴട്ടെ, യുവാക്കൾ വാഴട്ടെ, യുവാക്കളിൽ
യുവതികളിൽ വാഴട്ടെ, യുവതികളിൽ വാഴട്ടെ,
യുവതികളിൽ വാഴട്ടെ, യുവക്കളിൽ വാഴട്ടെ, യുവതികളിൽ വാഴട്ടെ, വാഴട്ടെ, ഹോളി റൂഹ വാഴട്ടെ, കുഞ്ഞുങ്ങളിൽ വാഴട്ടെ, ഹോളി റൂഹ വാഴട്ടെ, വാഴട്ടെ വാഴട്ടെ, ഞങ്ങളിൽ വാഴട്ടെ, നിങ്ങളിൽ വാഴട്ടെ, ഞങ്ങളിൽ വാഴട്ടെ, ഹോളി റൂഹ വാഴട്ടെ,
കുഞ്ഞുങ്ങളിൽ എല്ലാരിലും വാഴട്ടെ.
ആമേൻ. ആമേൻ.
വാഴട്ടെ, വാഴട്ടെ, ഹോളി റൂഹാ വാഴട്ടെ, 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 എന്നേക്കും വാഴട്ടെ. വാഴട്ടെ, വാഴട്ടെ, ഹോളി റൂഹാ വാഴട്ടെ, എന്നേക്കും വാഴട്ടെ. കുഞ്ഞുങ്ങളിൽ വാഴട്ടെ, യുവാക്കളിൽ വാഴട്ടെ, യുവതികളിൽ വാഴട്ടെ, സ്ത്രീകളിൽ വാഴട്ടെ, പുരുഷന്മാരിൽ വാഴട്ടെ, രോഗികളിൽ വാഴട്ടെ, പീഡിതരിൽ വാഴട്ടെ, മരണാസന്നരിൽ വാഴട്ടെ, വൃദ്ധന്മാരിൽ വാഴട്ടെ, വൃദ്ധകളിൽ വാഴട്ടെ, ടീനേജേഴ്സിൽ വാഴട്ടെ, ആകുലരിൽ വാഴട്ടെ, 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 ഹോളി റൂഹാ വാഴട്ടെ, എന്നേക്കും വാഴട്ടെ, ഹോളി റൂഹാ വാഴട്ടെ, എല്ലാരിലും വാഴട്ടെ, നിങ്ങളിലും വാഴട്ടെ, കൂട്ടായ്മകളിൽ വാഴട്ടെ, തിരുസഭയിൽ വാഴട്ടെ, നേതാക്കളിൽ വാഴട്ടെ, വാഹനങ്ങളിൽ വാഴട്ടെ.
വാഴട്ടെ,
എന്നേക്കും വാഴട്ടെ,
എന്നേക്കും വാഴട്ടെ,
ഹോളി റൂഹാ വാഴട്ടെ,
എന്നേക്കും ഹോളി റുഹ വാഴട്ടെ,
വാഴട്ടെ വാഴട്ടെ
ഹോളി റുഹ വാഴട്ടെ,
വാഴട്ടെ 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 ഹോളി റുഹ വാഴട്ടെ, ഹോളി റുഹ വാഴട്ടെ, വാഴട്ടെ വാഴട്ടെ. പറയൂ.
കിട്ടിയോ പാട്ട്? വാഴട്ടെ വാഴട്ടെ ഹോളി റുഹ വാഴട്ടെ.
പറഞ്ഞോക്കെ.
വാഴട്ടെ വാഴട്ടെ
ഹോളി റുഹ വാഴട്ടെ, വാഴട്ടെ വാഴട്ടെ ഹോളി റുഹ വാഴട്ടെ. വാഴ. ഇതിന് ഡാൻസ് സ്റ്റെപ്പൊക്കെ ഉണ്ട്.
ഇത് സ്റ്റെപ്പ്.
വാഴട്ടെ വാഴട്ടെ ജയവിളിയാണ്.
അങ്ങനെ തന്നെ ഇങ്ങനെ ജയ് വിളിച്ച് നടക്കും നമ്മൾ. വാഴട്ടെ വാഴട്ടെ
ഹോളി റുഹ വാഴട്ടെ, വാഴട്ടെ വാഴട്ടെ ഹോളി റുഹ വാഴട്ടെ,
വാഴട്ടെ വാഴട്ടെ ഹോളി റുഹ വാഴട്ടെ.
എനിക്ക് മനസ്സിലായി.
നിനക്ക് മനസ്സിലായല്ലേ? ആ കണ്ട, അത് മേടിക്ക്.
മിടുക്കി അവൾക്ക്.
ഹോളി വാഴട്ടെ വാഴട്ടെ ഹോളി റുഹ വാഴട്ടെ. വാ, നമുക്ക് വീണ്ടും ചെയ്യാം. നോക്കട്ടെ.
ജയ് വിളിച്ചു വരാം, ജയ് വിളിച്ചു.
വാഴട്ടെ വാഴട്ടെ ഹോളി റുഹ വാഴട്ടെ, വാഴട്ടെ വാഴട്ടെ ഹോളി റുഹ വാഴട്ടെ, വാഴട്ടെ വാഴട്ടെ ഹോളി റുഹ വാഴട്ടെ വാഴട്ടെ ഹോളി റുഹ വാഴട്ടെ, വാഴട്ടെ വാഴട്ടെ ഹോളി റുഹ വാഴട്ടെ, വാഴട്ടെ വാഴട്ടെ ഹോളി റുഹ വാഴട്ടെ.
വാഴട്ടെ. വാ വാ.
പാടി.
പാടി ഹോളി റുഹ വാഴട്ടെ അങ്ങട്.
ഒന്നും ചെയ്യില്ല.
സ്റ്റാർട്ട്.
1 2 3. വാഴട്ടെ വാഴട്ടെ
ഹോളി റുഹ വാഴട്ടെ, വാഴട്ടെ വാഴട്ടെ ഹോളി റുഹ വാഴട്ടെ വാഴട്ടെ ഹോളി റുഹ വാഴട്ടെ, വാഴട്ടെ വാഴട്ടെ ഹോളി റുഹ വാഴട്ടെ, വാഴട്ടെ വാഴട്ടെ ഹോളി റുഹ വാഴട്ടെ, ഹോളി റുഹ വാഴട്ടെ, ഹോളി റുഹ വാഴട്ടെ, ഹോളി റുഹ വാഴട്ടെ. നിങ്ങൾ ഫ്രണ്ടിലേക്ക് നടക്കൂലേ?
ഫ്രണ്ടിലേക്ക് നടക്കണേ.
നടക്കണേ. കുഞ്ഞാറ്റിയാണ് ലീഡ് ചെയ്യണേ. Okay, ready, set, start. വാഴട്ടെ വാഴട്ടെ ഹോളി റുഹ വാഴട്ടെ, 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 ഹോളി റുഹ വാഴട്ടെ.